കേരളത്തിലും കേരളത്തിന് പുറത്തുമായി ഭക്തജനലക്ഷങ്ങളാണ് ഭൂലോകവൈകുണ്ഠനാഥനായ ഗുരുവായൂരപ്പന്റെ ദർശനത്തിയായി വരുന്നത്. ഗുരുവായൂരപ്പനോടുള്ള ഭക്തിയുടെ നിരവധി കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതാ മറ്റൊരു കഥ കൂടി കേൾക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വളരെ അപൂർവമായ നിരവധി ചടങ്ങുകളും ആചാരങ്ങളും നടക്കാറുണ്ടെന്ന് അറിയാമല്ലോ. അതുപോലെ ഗുരുവായൂരമ്പലത്തിൽ നടക്കുന്ന ഒരു അപൂർവമായ ചടങ്ങാണ് മകം ശ്രാദ്ധം. മകം ശ്രാദ്ധം പ്രധാനമായും പിതൃപ്രീതിക്കാണ് ഉത്തമം. ദേവപ്രീതി, ഗുരുപ്രീതി, പിതൃപ്രീതി എന്നിവയിൽ ഏറ്റവും പ്രാധാന്യം പിതൃപ്രീതിക്കാണ്. കാരണം മറ്റുള്ളവയിൽ മുടക്കം വന്നാലും മറ്റു മാർഗങ്ങളുണ്ട്. എന്നാൽ പിതൃപ്രീതി മുടക്കം വരാതെ നടക്കുവാൻ ഉള്ള ഒരേ ഒരു മാർഗമാണ് ശ്രാദ്ധം. മകം ശ്രാദ്ധം വർഷത്തിൽ 2 തവണയാണ് നടക്കാറുള്ളത്. ഒന്ന് ഉത്സവസമയത്ത്, അതായത് കുംഭമാസത്തിലെ മകം നാളിലും പിന്നെ കന്നിമാസത്തിലെ മകം നാളിലും. ഈ ശ്രാദ്ധത്തിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ബ്രഹ്മചാരികളായിരുന്ന ചെമ്പകശ്ശേരി നമ്പൂതിരിയും ദശവർമ്മനും ഗുരുവായൂരപ്പൻ എല്ലാ സ്വത്ത് സമ്പാദ്യങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് പുത്രസങ്കല്പത്തിൽ ഭഗവാനെ കണ്ടു ഭജിച്ച് ജീവിച്ചു മരിച്ച വ്യക്തികളായിരുന്നു. തന്നെ പുത്രനായി കണ്ടു ഇവിടെ ഭജിച്ചു മരിച്ച ഇവർക്കുവേണ്ടി ഗുരുവായൂരപ്പൻ തന്നെ ചെയ്യുന്ന ശ്രദ്ധമായിട്ടാണ് ഈ മകം ശ്രാദ്ധത്തെ കണക്കാക്കുന്നത്. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ശ്രാദ്ധം ക്ഷേത്രം നാലമ്പലത്തിനുള്ളിൽ തന്നെ നടത്തണമെന്ന് കാണുകയുണ്ടായി. അതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ മകം ശ്രാദ്ധം. അത് ഇന്നും മുടങ്ങാതെ നടത്തിവരുന്നു. ക്ഷേത്ര ഈ കന്നിമാസത്തിലെ മകം ശ്രാദ്ധം ദരിദ്രനായി ജീവിച്ച് പിന്നീട് ചെമ്പകശ്ശേരി രാജാവെന്നറിയപ്പെട്ട നമ്പൂതിരിക്കു വേണ്ടിയാണ്. രാവിലെ ശീവേലിക്ക് ശേഷം 7 മണിക്ക് ചടങ്ങ് തുടങ്ങും. ഗുരുവായൂരപ്പൻ പാലട പ്രഥമൻ അടക്കം വിഭവസമൃദ്ധമായ അത്താഴം നടത്തിയാണ് സമാപനം. ശ്രാദ്ധമൂട്ടുന്നത് ശാന്തിയേറ്റ കീഴ്ശാന്തിയും ഊട്ടു സ്വീകരിക്കുന്നത് ഓദിക്കനുമായിരിക്കും.
ഇതുപോലെ ഉള്ള അറിവിനായി പ്രയാണ സ്റ്റോറീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.